ഉത്സവ ഘോഷയാത്രയ്ക്കിടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിനെ മർദ്ദിക്കുകയും കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിലെ പ്രധാന പ്രതി പോലീസ് പിടിയിൽ. കരവാളൂർ സ്വദേശി ബിജോയിയാണ് പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പുനലൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതി പിടിയിലായത്. ബിജോയ് പിടിയിലായതിനെ തുടർന്ന് ഈ കേസിലെ അഞ്ചു പേരെ കൂടി ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. ഏരൂർ മണലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി രണ്ടു മണിക്കാണ് സംഭവമുണ്ടായത്. മണലിൽ വെള്ളച്ചാൽ അഞ്ചു നിവാസിൽ അച്ചുവിനെയാണ് ഉത്സവ ഘോഷയാത്രക്കിടയിൽ വെച്ച് മർദ്ദിക്കുകയും കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. മണലിൽ ക്ഷേത്രത്തിലെ ഉത്സവ ഘോഷയാത്രക്കിടയിലുണ്ടായ തർക്കത്തെ തുടർന്ന് അഞ്ചു പേരടങ്ങുന്ന സംഘം ഉത്സവം കഴിഞ്ഞ് വീട്ടിലേക്ക് കുടുംബവുമായി പോകുന്ന സമയം അച്ചുവിനെ റോഡിൽ തടഞ്ഞു നിർത്തി ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു. തുടർന്ന് വാഹനത്തിന്റെ താക്കോൽ കൂട്ടം കൊണ്ട് മുഖത്തടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം അക്രമികളിൽ ഒരാളായ റിജോയുടെ ചുവന്ന സ്വിഫ്റ്റ് കാറിൽ അക്രമികൾ വീണ്ടും വരികയും മുഖത്ത് മുറിവേറ്റ് നിന്ന അച്ചുവിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം അക്രമികൾ രക്ഷപ്പെട്ടു. റോഡിൽ തെറിച്ചു വീണ അച്ചുവിനെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അച്ചുവിന്റെ തോളെല്ലിനും മുഖത്തെ അസ്ഥികൾക്കും പൊട്ടലേൽക്കുകയും ദേഹമാസകലം മുറിവേൽക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അച്ചു ചികിത്സയിൽ തുടരുകയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.